Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പൈനാപ്പിൾ പച്ചടിയാണ്. ഇന്ന് നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ പച്ചടി തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പൈനാപ്പിളാണ് എടുത്തേക്കുന്നത്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ പൈനാപ്പിളിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ പൈനാപ്പിളെല്ലാം നമ്മൾ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട മറ്റ് ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഇപ്പോൾ ഇവിടെ 5 ചുവന്നുള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 3 പച്ചമുളക് കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ കടുക് ചതച്ചത്, 1/4 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത്, 3 ചുവന്ന മുളക് കട്ട് ചെയ്ത് വെച്ചത്, 1 കപ്പ് തൈര്. ഇനി നമുക്ക് പച്ചടിയുടെ അരപ്പിന് വേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഇപ്പോൾ ഇവിടെ ഒരു തേങ്ങയുടെ 1/4 ഭാഗം ചിരണ്ടി എടുത്തിട്ടുണ്ട്. 4 വെളുത്തുള്ളി, 1/4 ടീസ്പൂൺ ചെറിയ ജീരകം. അപ്പോൾ തേങ്ങ, ജീരകവും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ തേങ്ങയൊക്കെ അരയ്ക്കുന്നതിന് മുന്നേ നമുക്കൊന്ന് പൈനാപ്പിൾ വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പൈനാപ്പിൾ ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഒരു തണ്ട് കറിവേപ്പില, ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് നമ്മൾ വേവിച്ചെടുക്കണം. അപ്പോൾ പൈനാപ്പിൾ വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് പൈനാപ്പിൾ വെന്തോന്ന് നോക്കാം. ഇപ്പോൾ ആ പൈനാപ്പിളൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പൈനാപ്പിളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തത് മാറ്റി വെക്കാം. ഇനി നമുക്ക് പൈനാപ്പിൾ പച്ചടി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഇപ്പോൾ ഇവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മളതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മളതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുത്തു, പച്ചമുളക്. ഇനി നമ്മളതിലേക്ക് ചുവന്നുള്ളി അരിഞ്ഞതുകൂടി ചേർത്ത് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കണം.
ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നിടം വരെ നമ്മൾ ഇളക്കി മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇഞ്ചി ഉള്ളിയൊക്കെ പകുതി മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചുവന്ന മുളക് ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഒന്നുകൂടെ ഒന്ന് മുളകൊക്കെ ഒന്ന് മൂത്ത് വരുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം നമ്മുടെ ഇഞ്ചി ഉള്ളി മുളകൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന കടുകും ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഏകദേശം ഒരു മിനിറ്റോളം നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പൈനാപ്പിൾ ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ പൈനാപ്പിളും തേങ്ങയെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ സമയത്ത് ഉപ്പില്ലാന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം നമ്മളിതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കുകയാണ്. ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം മാത്രമേ തൈര് ഒഴിച്ച് കൊടുക്കാവുള്ളൂ. ഇനി തൈരും തേങ്ങയും പൈനാപ്പിളും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതിപ്പോൾ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വളരെ ടേസ്റ്റി ഈസി ആയിട്ടുള്ള പൈനാപ്പിൾ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്, വളരെ ടേസ്റ്റിയുമാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.